നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ തുളസീ ദളം പുതിയ നോവൽ ആരംഭിക്കുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രഭാത കീർത്തനം മഞ്ഞലയിലൂടെ അരിച്ചു വന്നു. വെളുപ്പിന് ഉണർന്നതായിരുന്നു സേതുലക്ഷ്മി. മുറ്റമടിച്ചിട്ട് അടുക്കളയിൽ വന്ന ശേഷം വാർക്കാനിട്ടിരുന്ന ചോറ്റുകലം നിവർത്തിവെച്ചു. ചായ ചേർത്ത് പൂമുഖത്തേക്ക് കൊണ്ടുവന്ന് അച്ഛന് കൊടുത്തു. ചായ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് പിഷാരടി ചോദിച്ചു, ഇന്ന് കോളേജിൽ പോണില്ലേ? ഉവ്വ്. അവൾ അടുക്കളയിലേക്ക് ഓടി. പാവം കുട്ടി, പിഷാരടി ആത്മഗതമെന്നോണം പറഞ്ഞു. അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും ദുരിതം അവൾക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് വീട്ടുപണി മുഴുവൻ ചെയ്തിട്ട് വേണം പഠിക്കാൻ പോകാൻ. രണ്ടു മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ ഡിഗ്രി കഴിയും എന്ന ആശ്വാസമാണ് മനസ്സിൽ. പിഷാരടി ദീർഘമായൊന്ന് നിശ്വസിച്ചു. കുളി കഴിഞ്ഞു വന്ന് തിടുക്കത്തിൽ സേതുലക്ഷ്മി ഒരുങ്ങി. തലമുടി കെട്ടഴിച്ച് വകഞ്ഞിട്ട് കുളിപ്പിന്നൽ തെറ്റി. ജനൽപ്പടിയിൽ ഉണങ്ങി വരണ്ടിരുന്ന ചന്ദനമെടുത്ത് ചാലിച്ച് കുഞ്ഞു വിരൽ കൊണ്ട് നെറ്റിയിൽ വരഞ്ഞു. തയ്യാറാക്കി വെച്ച ബാഗുമെടുത്ത് മുറ്റത്തേക്കിറങ്ങി. തുളസിത്തറയിൽ നിന്ന കൃഷ്ണ തുളസിയിൽ നിന്ന് ഒരിതൾ അടർത്തിയെടുത്ത് നടത്തത്തിനിടയിൽ മുടിയിൽ തിരുകി. മുറ്റത്ത് നിന്ന് താഴേക്കുള്ള കൽപ്പടവുകൾ ഇറങ്ങി ചെമ്മൺ വഴിയിലെത്തി. അവിടെ നിന്ന് അഞ്ചു മിനിറ്റ് നടന്നാലേ റോഡിലെത്തൂ. അവൾ ധൃതിയിൽ നടന്നു. ചെമ്മൺ പാതയിലൂടെ പൊടി പറപ്പിച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് കുതിച്ചു വന്ന് അവൾക്കരികിൽ നിന്നു. സേതുലക്ഷ്മി ഭയന്ന് മുഖം തിരിച്ചു നോക്കി. ഒരു പെരുപ്പ് പാദങ്ങളിലൂടെ പാഞ്ഞുകയറി. അയാൾ തന്നെ, കരുണേട്ടൻ. കരുണൻ അവളെ അടിമുടി ഒന്ന് നോക്കി. കണ്ണുകളിൽ നിന്ന് തീയാണ് വരുന്നത് എന്ന് സേതുലക്ഷ്മിക്ക് തോന്നി. അയാളെ അവഗണിച്ച് മുന്നോട്ട് നടന്നു. അമ്മായിയുടെ മകനാണ്. അച്ഛനു പോലും കരുണേട്ടനെ പേടിയാണ്. ആറേഴു മാസം മുമ്പ് മരണക്കിടക്കയിൽ വെച്ച് അമ്മായി പറഞ്ഞത് അവൾ ഓർത്തു. നിന്നെ വിവാഹം ചെയ്യണമെന്നാ അവൻ്റെ ആശ. പക്ഷേ എൻ്റെ കുട്ടി അതിന് സമ്മതിക്കരുത്. നിന്നെ അവൻ കണ്ണീര് കുടിപ്പിക്കും. അത്രയ്ക്ക് നീചനാ എൻ്റെ മോൻ. എട്ട് പത്തിനുള്ള ബസ് പോയി കഴിഞ്ഞിരുന്നു. ഒരു മണിക്കൂർ വൈകിയാണ് അവൾ കോളേജിൽ എത്തിയത്. ഫസ്റ്റ് അവർ ബാലു സാറിൻ്റെ ക്ലാസ് ആയതിനാൽ അവൾക്ക് സമാധാനമായി. ബാലു സാറിൻ്റെ ഭാര്യാഗ്രഹം സേതുലക്ഷ്മിയുടെ നാട്ടിലായിരുന്നു. ക്ലാസ് തീർന്നപ്പോൾ ബാലു സ്റ്റാഫ് റൂമിലേക്ക് നടക്കാതെ മലയാളം ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ചെന്നത്. ബാലുവിനെ കണ്ടപ്പോൾ ഹരി പുറത്തേക്ക് വന്നു. ചെറിയ വരാന്തയുടെ അരികിലേക്ക് അവർ നീങ്ങി നിന്നു. ഞാനും ജലജയും ഇന്നലെ അവളുടെ വീട്ടിൽ പോയിരുന്നു. സേതുലക്ഷ്മിയുടെ ബാക്ക്ഗ്രൗണ്ട് വിശദമായി അന്വേഷിച്ചു. ഉവ്വോ? ഹരി ജിജ്ഞാസുവായി.
പെൺകുട്ടിയെപ്പറ്റി എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. പക്ഷേ സാമ്പത്തികമായി ഒരുപാട് പിന്നിലാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇ ഡിയായി പിരിഞ്ഞ ഒരു ഗോവിന്ദ പിഷാരടിയുടെ ഒറ്റമോൾ. അമ്മയ്ക്ക് അമ്പലത്തിൽ പുറമ്പണിയായിരുന്നു. അവർ മരിച്ചുപോയി. പറമ്പ് നാൽപ്പത് സെന്റ് വരും. സെന്റിന് മൂവായിരം മാക്സിമം വില. ആഭരണമെന്ന് പറയാൻ പതിനഞ്ച് ഇരുപത് പവൻ. ബാലു ഹരിയെ തെല്ല് പരിഹാസത്തോടെ ഉറ്റുനോക്കി. ഹരി പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ഇവിടെ കവിത ടീച്ചർക്ക് നിന്നോടൊരു താല്പര്യമുണ്ട്. നമ്മൾ തമ്മിലുള്ള അടുപ്പം കണ്ടറിഞ്ഞ് മുറയ്ക്ക് നിന്റെ കാര്യം അന്വേഷിക്കാറുമുണ്ട്, ബാലു പതുക്കെ പറഞ്ഞു. ഭാര്യയെപ്പറ്റി എനിക്ക് ചില കൺസെപ്റ്റൊക്കെയുണ്ട്. ഇക്കാര്യത്തിൽ ഞാൻ അല്പം പഴഞ്ചനാണെന്ന് കൂട്ടിക്കോ. പിഷാരത്തെ കുട്ടിയാണ് അവൾ എന്നറിഞ്ഞപ്പോൾ ഞാൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു വർഷമായി ഞാൻ അവളെ വാച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ അവൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പതിഞ്ഞുപോയടാ. ബാലു അത്ഭുതത്തോടെ ഹരിയെ നോക്കി നിന്നു. തീർത്തും വിഡ്ഢിത്തമെന്നേ ഞാൻ പറയൂ. നിന്റെ അമ്മ അംഗീകരിക്കുവോ? ബാലു ആരാഞ്ഞു. അമ്മ ആഗ്രഹിക്കുന്നത് ഇതുപോലൊരു മരുമകളെയാണ്. നല്ലൊരു പിഷാരത്തെ കുട്ടിയായിരിക്കണമെന്ന ഒറ്റ കണ്ടീഷനേയുള്ളൂ. തറവാട്ടു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനാ നിന്റെ അമ്മയുടെ ശ്രമം. രവിയോട് ഈ സെന്റിമെന്റ്സ് ഒന്നും നടക്കത്തില്ലെന്ന് നിന്റെ അമ്മയ്ക്കറിയാം. മുത്തശ്ശന്റെ മഹിമകൾ കിട്ടിയിരിക്കുന്നത് നിനക്കല്ലേ? അദ്ദേഹത്തിന്റെ കയ്യിലെ ആറാം വിരലുവരെ. ബാലു കളിയാക്കി പറഞ്ഞു. ഹരിയുടെ ഇടത് കൈയിൽ കുഞ്ഞു വിരലിനോട് ചേർന്ന് ഒരിഞ്ച് നീളത്തിൽ ആറാമതൊരു വിരൽ കൂടിയുണ്ടായിരുന്നു. ഒരു കണക്കിന് നിന്റെ സമുദായത്തിൽ നിന്ന് പെട്ടെന്നൊരു പെണ്ണിനെ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ട് തന്നെ. സമ്പത്തിന്റെ പ്രശ്നമേ ഉള്ളൂ. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അവളെപ്പോലൊരു പെണ്ണ് ഈ കോളേജിൽ തന്നെയില്ല. ഇതങ്ങ് പ്രൊസീഡ് ചെയ്യുന്നോ? ബാലു ഗൗരവത്തിൽ ചോദിച്ചു. ഉവ്, എനിക്കവളെ വേണം. അവൾ ഈ കോളേജിലെ സ്റ്റുഡൻ്റാണ്, നീ അധ്യാപകനും. സംഗതി പൊല്ലാപ്പാവും, ബാലു ഓർമ്മിപ്പിച്ചു. സേതുലക്ഷ്മി എൻ്റെ സ്റ്റുഡൻ്റല്ല. പിന്നെ വിവാഹം ഉറപ്പിക്കുകയാണെങ്കിൽ അവൾ ഇനി പഠിക്കാനും വരണ്ട. എക്സാമിന് ഇനി രണ്ടു മാസമല്ലേയുള്ളൂ. നീയൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. ബാലു ഒന്ന് മൂളി. നീ അവളുടെ അച്ഛനെ കണ്ട് സംസാരിക്കണം. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഞായറാഴ്ച അമ്മയെയും കുട്ടിമാമനെയും അറിയിക്കാം. ശരി, ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ബാലു സമ്മതിച്ചു. രവിയേട്ടൻ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വരുന്നുണ്ട്. രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് നടത്തണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. നിങ്ങൾ ഇരട്ടകളായ സ്ഥിതിക്ക് അതാണ് നല്ലത്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഇരട്ടകളാണെങ്കിലും രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും വ്യത്യസ്തരാണ് നിങ്ങൾ. നിന്റെ കാഴ്ചപ്പാടൊന്നും രവിക്കുണ്ടാവില്ല. മാന്യമായ ജോലി രാജിവെച്ചിട്ടല്ലേ ഗൾഫിൽ പോയി പണം വാരുന്നത്. നല്ല സ്ത്രീധനം വാങ്ങിയുള്ള ബന്ധത്തിനെ രവി സമ്മതിക്കൂ. അതേ മണ്ഡപത്തിൽ വെച്ചാവും പതിനഞ്ച് പവനുള്ള പെണ്ണിനെ നീ വേൾക്കാൻ. ബാലു പറഞ്ഞത് ശരിയാണെന്ന് ഹരിക്ക് തോന്നി. അയാളുടെ മുഖത്തെ പ്രസന്നത കെട്ടു. ഇല്ല, ഹരി ഉറപ്പുകൊടുത്തു.
അഞ്ചു മണി കഴിഞ്ഞപ്പോൾ ഹരി സ്കൂട്ടറിൽ മുറ്റത്ത് വന്നിറങ്ങി. സ്കൂട്ടറിന്റെ ഒച്ച കേട്ട് ദേവിയമ്മ പൂമുഖത്തേക്ക് വന്നു. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അവർ പിന്തിരിഞ്ഞു. മുറിയിലേക്ക് പോകാതെ ഹരി പൂമുഖത്തെ കസേരയിലിരുന്നു. ബാലു പറഞ്ഞതൊക്കെ അമ്മയെ അറിയിക്കാൻ അയാൾ കാത്തു. ദേവിയമ്മ ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അരികിൽ ഇരുന്നു. ഒരു കവിൾ ഇറക്കിയ ശേഷം അയാൾ ചോദിച്ചു, കുട്ടിമാമൻ എന്തിയേ? അവൻ പറമ്പിൽ കാണും. ഞാൻ അമ്മയോടൊരു പെൺകുട്ടിയുടെ കാര്യം സൂചിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? ആ, കേൾക്കട്ടെ. ദേവിയമ്മ ഉത്സാഹപ്പെട്ടു. നല്ലൊരു പിഷാരത്തെ കുട്ടിയാണ്, പക്ഷേ സാമ്പത്തിക സ്ഥിതി വളരെ മോശം. ബാലു പറഞ്ഞതൊക്കെ അയാൾ അമ്മയെ ധരിപ്പിച്ചു. ഞാൻ പോയി കുട്ടിയെ ഒന്ന് കണ്ടാലോ? ദേവിയമ്മ ചോദിച്ചു. വരട്ടെ, ബാലു അവളുടെ അച്ഛനെ പോയി കണ്ട് സംസാരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് നന്നായി. സമ്പത്തൊന്നും പ്രശ്നമല്ല മോനെ, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാവണം. കുളിച്ചു കുറി തൊട്ട് സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കാൻ മനസ്സുള്ള പെണ്ണാവണം നന്ദിയത്ത് പടികേറി വരേണ്ടത്. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഹരിക്ക് സന്തോഷമായി. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ബാലുവിൻ്റെ ഫോൺ വന്നു. ഞാൻ പിഷാരടിയെ പോയി കണ്ടിരുന്നു. പാവം, അയാൾ വിശ്വാസം വരാതെ കുറേ നേരം മിഴിച്ചിരുന്നുപോയി. കോളേജ് ലെക്ചററുടെ പ്രപ്പോസൽ വന്നാൽ മിഴിഞ്ഞു പോവില്ലേ? ആ കുട്ടിയും വല്ലാതെ പതറിയിരിക്കുകയാ. അയാൾ എന്തു പറഞ്ഞു? ഹരി ജിജ്ഞാസുവായി. അയാൾ എന്തു പറയാനാ? ഞായറാഴ്ച നിന്റെ അമ്മ അങ്ങോട്ട് ചെല്ലുമെന്ന് ഞാൻ പറഞ്ഞു. കവലയിൽ ചെന്ന് ആരോട് വഴി ചോദിച്ചാലും പോസ്റ്റ് മാസ്റ്റർ പിഷാരടിയുടെ വീട് കാട്ടിത്തരും. Okay, thank you. പിറ്റേന്ന് ദേവിയമ്മയും രാമൻകുട്ടിയും പിഷാരത്ത് ചെന്നു. പിഷാരടി അവരെ സ്വീകരിച്ച് ഇരുത്തി. മോളെ, പിഷാരടി വിളിച്ചു. ചായ പകർന്നുകൊണ്ടിരുന്ന സേതുലക്ഷ്മി വിളി കേട്ടു. കൈ തുടച്ചിട്ട് അവൾ മുൻവശത്തേക്ക് ഓടി വന്നു. വാതിൽ കടന്ന് പൂമുഖക്കോലയിലേക്ക് ഇറങ്ങി വന്ന ആ രൂപം ദേവിയമ്മ സകൂതം നോക്കിയിരുന്നു. ചുവന്ന പട്ടുപാവാടയും ജാക്കറ്റുമായിരുന്നു വേഷം. കുളി കഴിഞ്ഞ് അഴിച്ചിട്ടിരുന്ന മുടി അരയോളമുണ്ടായിരുന്നു. നെറ്റിയിൽ ചന്ദനവര, നീണ്ട മുഖത്തിന് ചേരുന്ന കണ്ണിണ, ഇമകളിൽ നിറയെ കൺപീലി. വടിവൊത്ത നാസികയിലും ചുണ്ടിലുമൊക്കെ ദേവിയമ്മ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. നോക്കിയിരിക്കെ അവളുടെ മറ്റൊരു മുഖം അവരുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. സീമന്തരേഖയിൽ കുങ്കുമം തൊട്ട് സെറ്റുമുണ്ടുടുത്ത് നിൽക്കുന്ന തന്റെ മനസ്സിലെ പുത്രവധുവിന്റെ രൂപം. ദേവിയമ്മ പതിയെ എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് ചെന്ന് ശിരസിൽ മൃദുവായി തലോടിക്കൊണ്ട് ചോദിച്ചു, എന്താ മോളുടെ പേര്? സേതുലക്ഷ്മി. എനിക്കിഷ്ടമായി മോളെ. ദേവിയമ്മ അവളെ ചേർത്തു പിടിച്ചു. സേതുലക്ഷ്മി അടിമുടി കോരിത്തരിച്ചു. പിഷാരടിയുടെ മുഖവും പ്രകാശിച്ചു. ദേവി ചേച്ചിക്ക് മോളെ ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. രാമൻകുട്ടി പിഷാരടിയെ നോക്കി. പിഷാരടിയുടെ മുഖത്ത് ദീനത വ്യാപിച്ചു. അയാൾ മകളെ നോക്കി പറഞ്ഞു, മോള് പോയി ചായ കൊണ്ടുവാ.
സേതുലക്ഷ്മി അകത്തേക്ക് നടന്നു. നല്ല സ്ഥിതിയിലായിരുന്ന ഒരു കാലം ഈ പിഷാരത്തിനുണ്ടായിരുന്നു. ഒക്കെ അസ്തമിച്ചു. നന്ദിയത്ത് വീട്ടിലേക്ക് മാന്യമായി അവളെ പറഞ്ഞു വിടാനുള്ള മുതലൊന്നും എൻ്റെ കയ്യിലില്ല. ഈ ആലോചന കേട്ടപ്പോഴേ ഞാൻ പകച്ചിരിക്കുക. ദീനതയോടെ പിഷാരടി മനസ്സു തുറന്നു. സ്ത്രീ തന്നെ ധനം എന്ന് വിശ്വസിക്കുന്നവരാ ഞാനും എൻ്റെ മോനും. നല്ല മനസ്സാ പെണ്ണിന്റെ സമ്പാദ്യം, ദേവിയമ്മ പറഞ്ഞു. പിഷാരടിയുടെ കുഴിഞ്ഞു താണ കണ്ണുകൾ സജലങ്ങളായി. അപ്പോൾ കരുണൻ കയറി വന്നു. അവന്റെ സംഹാരഭാവം കണ്ടപ്പോൾ പിഷാരടി ഭയന്നുപോയി. കരുണൻ കോലായിലേക്ക് കയറി വന്നു. ആരാ നിങ്ങളൊക്കെ? എന്താ കാര്യം? അയാൾ പരുഷമായി ചോദിച്ചു. ആ സമയം ട്രേയിൽ ചായ നിറച്ച സ്ഫടിക ഗ്ലാസുകളുമായി സേതുലക്ഷ്മി ഇറങ്ങി വന്നു. അപ്രതീക്ഷിതമായി കരുണനെ കണ്ടപ്പോൾ അവൾ ഞെട്ടി വിറച്ചുപോയി. ചോദിച്ചത് കേട്ടില്ലേ? എന്താ കാര്യം? കരുണൻ ചോദ്യം ആവർത്തിച്ചു. ഇവിടുത്തെ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടാ, രാമൻകുട്ടി പറഞ്ഞു. ഇവളെയോ? കരുണൻ ഭയന്നു വിറച്ചു നിന്ന സേതുലക്ഷ്മിയുടെ നേർക്ക് വിരൽ ചൂണ്ടി. എന്റെ പെണ്ണാ ഇവൾ. ഇവൾക്ക് സംബന്ധമുണ്ടാക്കാൻ ഒരുത്തനും വരണ്ട. കരുണൻ ഗർജിച്ചുകൊണ്ട് മുണ്ടുമടക്കി കുത്തി. ദേവിയമ്മയും രാമൻകുട്ടിയും നടുങ്ങിപ്പോയി. ശൂലത്തിൽ കോർത്തിട്ടതുപോലെ പിഷാരടി ഒന്നു പിടഞ്ഞു. എടാ, അയാൾ ഗർജിച്ചു. എന്നെ മറന്ന് ആരെ സൽക്കരിക്കാനാണടി നീ ഇതും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഭ്രാന്തെടുത്തതുപോലെ കരുണൻ കാലുമടക്കി സേതുലക്ഷ്മിയുടെ കയ്യിലിരുന്ന ട്രേയിൽ അടിച്ചു. വായുവിലേക്കുയർന്ന ഗ്ലാസുകൾ കഴിക്കോലുകളിൽ തട്ടി സേതുലക്ഷ്മിയുടെ മുകളിലൂടെ ചിതറി വീണു. അവളുടെ ശിരസിലും പട്ടുവസ്ത്രങ്ങളിലും ചായ പടർന്നൊഴുകി. സേതുലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. പിഷാരടിയെ നോക്കി കരുണൻ ജ്വലിച്ചു. കരുണന്റെ പെണ്ണാണിത്. എന്തെങ്കിലും വ്യാമോഹമുണ്ടെങ്കിൽ കളഞ്ഞേര്. പിഷാരടി ചെയ്തത് ശരിയായില്ല. ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെ ക്ഷണിക്കരുതായിരുന്നു, രാമൻകുട്ടി വെറുപ്പോടെ പറഞ്ഞു. ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണാണിവൾ. പണ്ടേ പറഞ്ഞു വെച്ചതാ. അതീ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം. കരുണൻ ഏറ്റുപിടിച്ചു. തീപ്പൊള്ളലേറ്റതുപോലെ പിഷാരടി പിടഞ്ഞ് എഴുന്നേറ്റു. ഇല്ല ദേവിയമ്മേ, ഇവൻ പറഞ്ഞതൊക്കെ അസത്യമാ. എന്റെ മോളെ ആർക്കും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ചെകുത്താൻ നുണ പറയുകയാണ്. ഇറങ്ങിപ്പോടാ എന്റെ വീട്ടീന്ന്, പിഷാരടി അലറി. ദേവിയമ്മ രാമൻകുട്ടിയെ നോക്കി. ഓ, ഇത്രയും ധൈര്യം വന്നോ? എന്റെ സ്വഭാവം കിളവന് അറിയത്തില്ലാഞ്ഞിട്ടാണോ? കരുണന് കോപം വന്നു. അറിയാവടാ, എന്റെ നെഞ്ചിൽ ജീവന്റെ പിടപ്പുള്ളിടത്തോളം എന്റെ മോളെ നിനക്കൊപ്പം അയക്കില്ല. പിഷാരടി ജ്വലിച്ചു. അത് നമുക്ക് കണ്ടറിയാം. സേതുവിനെ ഈ കരുണൻ തന്നെ കെട്ടിക്കൊണ്ടുപോകും. രഹസ്യമായി പെണ്ണു കാണാൻ വന്നാൽ ഞാൻ അറിയില്ലെന്ന് കരുതിയോ? ഇവിടുത്തെ ഒരില അനങ്ങുന്നത് ഞാൻ അറിയും. വന്നവർക്ക് മടങ്ങാം. ഇനി ആരും ഈ പടി കടന്ന് വരരുത്. കടന്നാൽ കാല് ഞാൻ അരിയും. ചങ്കൂറ്റമുള്ളവരോട് എതിരിടാൻ കരുണനെന്നും ഹരമാണ്.
ദേവിയമ്മയെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചിട്ട് കരുണൻ മുണ്ട് മടക്കിക്കുത്തി മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ചവിട്ടുകല്ലുകൾ കടന്ന് താഴെ ബുള്ളറ്റിന്റെ അരികിൽ വന്നപ്പോൾ ദാസൻ കാത്തുനിൽപ്പുണ്ട്. സംഗതി സത്യമാണോ കരുണേട്ടാ? ദാസൻ ചോദിച്ചു. ഉം, പെണ്ണ് കാണാൻ വന്നിരിക്കയാ. ചായക്കടയ്ക്ക് മുന്നിൽ വന്ന് വീട് അന്വേഷിച്ചപ്പോഴേ ഞാൻ ഊഹിച്ചു. എന്നാലും ആ പിഷാരടിയുടെ ധൈര്യം അപാരം തന്നെ. ദാസൻ അത്ഭുതം നടിച്ചു. ഞാൻ കലക്കിയിട്ടുണ്ടടാ, അവര് മടങ്ങും. കരുണൻ ചിരിച്ചു. അത് പറയാൻ വരട്ടെ. പിഷാരടി കരഞ്ഞു പിഴിഞ്ഞ് മനസ്സ് മാറ്റിക്കൂടുന്നില്ല. അവരെ ഒന്നുകൂടി കാണണം. എന്താണ് മടക്കമെന്ന് അറിഞ്ഞിട്ടേ പോണുള്ളൂ. കരുണൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ദാസൻ പിന്നിൽ കയറി. താഴെ ബുള്ളറ്റ് ഇരമ്പിപ്പാഞ്ഞു പോകുന്ന ശബ്ദം പിഷാരടി കേട്ടു. സേതുലക്ഷ്മി വിങ്ങിക്കരയുകയായിരുന്നു. ദേവിയമ്മ അവളുടെ തോളിൽ കൈവച്ചു. അവൾ കുത്തിയൊഴുകുന്ന കണ്ണുകളോടെ മുഖം തിരിച്ചു. അമ്മേ, അവൾ അറിയാതെ വിളിച്ചുപോയി. ആ വിതുമ്പൽ ദേവിയമ്മയുടെ ഉള്ളോളം ചെന്നു. മോള് കരയരുത്, പോയി വേഷം മാറ്, അവർ പറഞ്ഞു. സേതുലക്ഷ്മി വിങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പിഷാരടി ദൈന്യതയോടെ ദേവിയമ്മയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ട് ഞാൻ അപമാനിച്ചതല്ല. വിളിച്ചു വരുത്തി നാണം കെടുത്തിന്ന് മാത്രം കരുതരുതേ. പിന്നെ ഇവിടെ ഉണ്ടായതൊക്കെ എന്താ? രാമൻകുട്ടി ഈർഷ്യയോടെ ചോദിച്ചു. അവൻ എൻ്റെ അനന്തരവൻ എന്നത് നേരാ. എൻ്റെ മോളെ അവന് കൊടുക്കാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ആകെ നാണക്കേടായി. രാമൻകുട്ടിയുടെ അമർഷം കൂടിയതേയുള്ളൂ. ദേവിയമ്മ ഒന്നും മിണ്ടാതെ കസേരയിൽ ചെന്നിരുന്നു. അവൻ ഇത്രയും ധൈര്യം കാണിക്കാൻ കാരണമെന്താ? രാമൻകുട്ടി ചോദിച്ചു. എൻ്റെ ഇളയ പെങ്ങടെ മകനാ. അവൻ്റെ അച്ഛൻ മരിച്ചേ പിന്നെ ബോധിച്ച മട്ടായി. അവൻ്റെ ദുർനടപ്പ് കണ്ട് മനസ്സുരുകിയ എൻ്റെ പെങ്ങള് മരിച്ചത്. എന്തു ചെയ്യാനും അവന് മടിയില്ല, ഇല്ലാത്ത ദുർവൃത്തിയുമില്ല. സേതുലക്ഷ്മി കോളേജിൽ പോയി തുടങ്ങിയ സമയത്താണ് അവളെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അവൻ ആദ്യം ആളെ വിടുന്നത്. ഞാൻ അന്നവനെ ആട്ടിവിട്ടു. സേതുവിനെ കാണാൻ ആദ്യമായി വന്നത് നിങ്ങളാ. ഇങ്ങനെയൊരു പ്രവൃത്തി അവൻ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ആരും ഒന്നും പറഞ്ഞില്ല. പിഷാരടി വേദനയോടെ തുടർന്നു. അവന്റെ ആശ നടക്കില്ല. ആ നരകത്തിലോട്ട് ഒരച്ഛനും മകളെ പറഞ്ഞു വിടില്ല. പിഷാരടിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അഭിമാനം വിറ്റ് ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. എൻ്റെ മോളെപ്പറ്റി ഇന്നുവരെ ഒരപവാദം ആരും പറഞ്ഞിട്ടുമില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഈ നാട്ടിലിറങ്ങി ആരോട് വേണേലും ചോദിച്ചു നോക്കൂ. നാണം കെടുത്തിയെന്നു മാത്രം കരുതരുതേ. പിഷാരടി കൈകൂപ്പി. ദേവിയമ്മയുടെ മനസ്സ് ആർദ്രമായി. മുഖത്തോട് മുഖം വന്ന് അവൻ നേരിട്ടത് ഇന്നു മാത്രമാ. ഇനി എൻ്റെ കുട്ടിയെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു നടക്കുവോ ആവോ. ആ ചെകുത്താൻ ജീവിക്കാൻ അനുവദിക്കില്ല. പിഷാരടി മുഖം തുടച്ചു.
ആരെയും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അവന് ഞാൻ ഒരു വാക്കും കൊടുത്തിട്ടില്ല. വീണ്ടും പിഷാരടിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയാളൊരു സാധുവാണെന്ന് ദേവിയമ്മയ്ക്ക് മനസ്സിലായി. നിങ്ങളുടെ അവസ്ഥ ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. എവിടെ മോള് സേതു? ദേവിയമ്മ വിളിച്ചു. വേഷം മാറി സേതുലക്ഷ്മി വന്നു. പഴയൊരു ചുരിദാറാണ് അവൾ ധരിച്ചിരുന്നത്. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. ചുണ്ടുകൾ സങ്കടം കൊണ്ട് വിറച്ചു. മോളിങ്ങ് വന്നേ, ദേവിയമ്മ അലിവോടെ വിളിച്ചു. അവൾ ദേവിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ പരാക്രമം കണ്ടൊന്നും എൻ്റെ മനസ്സ് മാറില്ല. ആദ്യം ഞാനൊന്ന് പകച്ചു എന്നുള്ളത് നേരാ. നിന്റെ അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. സേതുലക്ഷ്മി വിശ്വാസം വരാതെ ദേവിയമ്മയെ നോക്കി. പിഷാരടിയുടെ കണ്ണുകളിലും ഒരു തിളക്കം ദൃശ്യമായി. നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ആദ്യം ജാതകം പരിശോധിക്കാം. പൊരുത്തം നോക്കിയിട്ട് മതിയല്ലോ പിന്നീടുള്ള കാര്യങ്ങൾ, രാമൻകുട്ടി പറഞ്ഞു. പിഷാരടി സമ്മതിച്ചു. കുട്ടിയുടെ ഗൃഹനില തന്നോളൂ. പിഷാരടി അകത്തുപോയി സേതുലക്ഷ്മിയുടെ ഗൃഹനില കുറിച്ചുകൊണ്ടുവന്നു. നാൾ ഏതാ? ദേവിയമ്മ ആരാഞ്ഞു. തിരുവാതിര. പത്ത് പതിനഞ്ച് നാളിൻ്റെ അകലമുണ്ട്. മനുഷ്യഗണവും. നാൾ പൊരുത്തം ഉത്തമം. രാമൻകുട്ടി ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു. ജാതകം ചേരും രാമ, ദേവിയമ്മ ഉറപ്പോടെ പറഞ്ഞു. അവർ എഴുന്നേറ്റു. രാമൻകുട്ടി മുൻപേ നടന്നു. എന്നാൽ ഞങ്ങളിറങ്ങുകയാണ്. മനസ്സിലൊരു വിഷമവും വേണ്ട, ദേവിയമ്മ രണ്ടാളെയും ആശ്വസിപ്പിച്ചു. ഒരു കപ്പ് ചായ തരാൻ പോലും കഴിഞ്ഞില്ലല്ലോ, പിഷാരടി നിസ്സഹായനായി. അത് നമുക്കിനിയുമാവാം. മോള് വിഷമിക്കണ്ട കേട്ടോ. പിന്നെ ഇക്കാര്യമൊന്നും കോളേജിൽ അറിയാനും പാടില്ല, ദേവിയമ്മ ഓർമ്മിപ്പിച്ചു. ഇല്ലമ്മേ, സേതുലക്ഷ്മി പറഞ്ഞു. ദേവിയമ്മയുടെ ഒപ്പം പിഷാരടിയും സേതുലക്ഷ്മിയും താഴേക്ക് ചെന്നു. അപ്പോഴേക്കും രാമൻകുട്ടി കാർ തിരിച്ചിട്ടിരുന്നു. ദേവിയമ്മ കാറിൽ കയറി. എന്നാൽ വരട്ടെ. ആ, പിഷാരടി ആദരവോടെ പറഞ്ഞു. അവർ യാത്രയായി. പിറ്റേന്ന് സേതുലക്ഷ്മി കോളേജിലേക്ക് പോയി. ഹരിസാറ് വരുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. നേരിൽ കാണാനായാൽ സംഭവിച്ചതിനൊക്കെ ക്ഷമ ചോദിക്കണം. ഫസ്റ്റ് അവർ കഴിഞ്ഞപ്പോൾ അവൾ വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. അവൾ പ്രതീക്ഷിച്ചതുപോലെ ബാലുസാറ് രണ്ടാം വർഷ ഡിഗ്രി ക്ലാസ്സിൽ നിന്നിറങ്ങി അതുവഴി വരുന്നുണ്ടായിരുന്നു. ബാലുസാറിന്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടപ്പോൾ അവൾക്ക് ലജ്ജ തോന്നി. സേതുലക്ഷ്മിയെ ഹരി അന്വേഷിച്ചിരുന്നു. ലൈബ്രറിയിലേക്ക് ചെല്ല്, ഞാൻ പറഞ്ഞു വിടാം. ബാലു നിൽക്കാതെ നടന്നു. സേതുലക്ഷ്മിയുടെ ഹൃദയതാളം ഉച്ചത്തിലായി. ആൾ ലൈബ്രറിയിലേക്ക് വരുമത്രേ, നേരിൽ കാണണമത്രേ. കൂട്ടുകാരികളുടെ കണ്ണുകളിൽ പെടാതെ ഉൾപ്രേരണയെന്നോണം അവൾ മുന്നോട്ടു നടന്നു.
കോറിഡോർ കടന്ന് താഴേക്ക് വന്ന് ഗ്രൗണ്ടിലേക്കിറങ്ങി. അടുത്ത ബ്ലോക്കിലാണ് ലൈബ്രറി. അവൾ ലൈബ്രറിയിൽ ചെന്നപ്പോൾ കുറച്ചു പേർ വായിച്ചിരിപ്പുണ്ടായിരുന്നു. അവൾ പുസ്തക ഷെൽഫിനരികിലൂടെ മുന്നോട്ടു നീങ്ങി. ഇടനാഴി തിരിയുന്നിടത്ത് പൊട്ടി വീണതുപോലെ ഹരിസാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ സംഭ്രമം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ആ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ ഉഴറിപ്പിടഞ്ഞു. ഓരോ രോമകൂപത്തിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. ഇങ്ങനെ അന്തം വിട്ടു നിന്നാൽ കാണുന്നവർ എന്തു ധരിക്കും? ഒരു പുസ്തകമെടുത്ത് നിവർത്തിപ്പിടിക്കടോ. അവളുടെ പരിഭ്രമം കണ്ട് ചിരിയോടെ അയാൾ പറഞ്ഞു. അവൾ ഒരു പുസ്തകമെടുത്ത് നിവർത്തിയപ്പോൾ ഹരിക്ക് ചിരി അടക്കാനായില്ല. സേതുലക്ഷ്മിയോട് രണ്ടു വാക്ക് സംസാരിക്കാനാ ഇങ്ങോട്ട് വിളിച്ചത്. സമയവും കുറവ്, സ്ഥലവും നന്നല്ല. അവൾ കാതു കൂർപ്പിച്ച് നിന്നു. ഞാൻ നേരിട്ട് വന്ന് കാണേണ്ടതായിരുന്നു. എന്നിട്ട് വീട്ടുകാരെ അയച്ചാൽ മതിയായിരുന്നു. അതാണ് ശരിയും. വാർത്ത ലീക്കാവുമോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ വരാതിരുന്നത്. അവൾ കേട്ടുനിന്നു. അമ്മയും കുട്ടിമാമയും ഭയന്ന് വിറച്ചാ വന്നത്. കൂട്ടത്തിൽ റൗഡി ഉണ്ടെങ്കിൽ നേരത്തെ പറയണ്ടേ? എന്തെങ്കിലുമൊക്കെ മുൻകരുതൽ എടുക്കാമായിരുന്നു. ചിരിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. സേതുലക്ഷ്മിയുടെ മുഖം ദയനീയമായി. ആ കണ്ണുകളിൽ തീർത്തും നിസ്സഹായത തെളിഞ്ഞു. വേദനാപൂർവം അവൾ പറഞ്ഞു. ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലാത്തതാ ഉണ്ടായത്. അമ്മയോടും കുട്ടിമാമനോടുമൊക്കെ അയാൾ മോശമായി പെരുമാറി. സേതുലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മുഖമുയർത്തി ക്ഷമാപണത്തോടെ ഹരിയെ ഒരു മാത്ര നോക്കി. അമ്മ അതൊക്കെ മറന്നു. എത്രയും വേഗം സേതുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഇന്നലെ നാലഞ്ച് തവണ പറയുകയുണ്ടായി. ഹരിയുടെ വാക്കുകൾ തേൻമഴയായി അവളുടെ കാതുകളിൽ വീണു. എനിക്കൊരു ഏട്ടനുള്ള കാര്യം സേതുലക്ഷ്മി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. രവി എന്നാ പുള്ളിയുടെ പേര്. ഗൾഫുകാരനാണ്. ഞങ്ങളുടെ വിവാഹം ഒന്നിച്ച് നടത്തണമെന്ന അമ്മയുടെ തീരുമാനം ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അമ്പലത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ ഒരു താലികെട്ട്. എന്താ, സമ്മതമല്ലേ? അവൾ സമ്മതഭാവത്തിൽ ശിരസനക്കി. ആ മുഖഭാവം കണ്ടപ്പോൾ അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഹരിക്ക് മനസ്സിലായില്ല. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിന് വരാൻ പറ്റില്ല. വാർത്ത ക്യാമ്പസിലെത്തുമെന്ന് ഉറപ്പാണ്. എക്സാം എഴുതാം, എന്തു പറയുന്നു? അയാൾ അവളെ നോക്കി. സേതുലക്ഷ്മി ഒന്ന് വിങ്ങുകയാണ് ഉണ്ടായത്. എന്താ, എന്തായാലും പറഞ്ഞോളൂ. അയാൾ ഉത്കണ്ഠപ്പെട്ടു. ഇന്നലെ അയാൾ വീട്ടിൽ വീണ്ടും വന്നു. അച്ഛനെ ഉപദ്രവിച്ചു. പഠിത്തമൊന്നും ഇപ്പോൾ എൻ്റെ മനസ്സിലില്ല. അയാളുടെ കൺമുന്നിന്ന് രക്ഷപ്പെട്ടാൽ മതി എനിക്ക്. തല കുനിച്ചു നിന്ന് അവൾ തേങ്ങി. ഹരി വല്ലാതൊന്ന് ഉലഞ്ഞുപോയി. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അയാൾ ചുറ്റും നോക്കി.
അരുത്, കരയരുത്, ഹരി സാന്ത്വനിപ്പിച്ചു. സേതുലക്ഷ്മി ലേസുകൊണ്ട് വേഗം മിഴികൾ ഒപ്പി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന മട്ടിൽ അവൾ അയാളെ നോക്കി. കുട്ടിമാമ ഉടനെ പിഷാരത്തേക്ക് വരുന്നുണ്ടെന്ന് അച്ഛനോട് പറഞ്ഞോളൂ, അയാൾ പറഞ്ഞു. ഹരിക്ക് അതുവരെയുണ്ടായിരുന്ന മൂഡ് നഷ്ടപ്പെട്ടിരുന്നു. അവളുടെ നിസ്സഹായാവസ്ഥ അയാൾ ആ മിഴികളിൽ നിന്ന് പൂർണ്ണമായും ഗ്രഹിച്ചു കഴിഞ്ഞിരുന്നു. അവൾ തിരിഞ്ഞു നടക്കുന്നത് നോക്കി അയാൾ നിന്നു. ഒരിക്കലും ഒരു പെണ്ണ് പ്രഥമ സമാഗമത്തിൽ വിട്ടുപറയാൻ പാടില്ലാത്തത് അവൾ പറഞ്ഞുപോയി. ഇനിയത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അങ്ങനെയെന്നാൽ സേതുലക്ഷ്മിയെ തനിക്ക് നഷ്ടമാവും. എത്രയും അടുത്ത മുഹൂർത്തത്തിൽ അവളെ സ്വന്തമാക്കണം. ഉറച്ച തീരുമാനത്തോടെ ഹരി പുറത്തേക്ക് വന്നു. അന്ന് അല്പം നേരത്തെ ഹരി വീട്ടിലേക്ക് തിരിച്ചു. ജാതകം പരിശോധിക്കാൻ വൈകിട്ട് ശങ്കരപ്പണിക്കർ വരുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നു. അയാൾ സ്കൂട്ടറിൽ മുറ്റത്ത് വന്നിറങ്ങുമ്പോൾ പൂമുഖത്ത് ചമ്രം പടിഞ്ഞിരിക്കുന്ന ശങ്കരപ്പണിക്കരെ കണ്ടു. എതിർവശത്തായി അമ്മയും കുട്ടിമാമയുമുണ്ട്. ഹരിയെ കണ്ടപ്പോൾ ശങ്കരപ്പണിക്കർ പുഞ്ചിരിച്ചു. ആ, ഹരിസാർ വന്നല്ലോ. ഞാൻ തുടങ്ങാൻ ഭാവിക്കുകയായിരുന്നു. ആയിക്കോട്ടെ. ചിരിച്ചുകൊണ്ട് ഹരി കസേരയിൽ വന്നിരുന്നു. പലകയിൽ കിടക്കുന്ന കവടിയിലേക്ക് ഹരി നോക്കി. പണിക്കർ ഗൃഹനിലകൾ സസൂക്ഷ്മം പരിശോധിച്ചു. ലഗ്നം മുതൽ വലതേക്ക് എണ്ണാൻ തുടങ്ങി. കൈവിരലുകൾ നിവർത്തി മടക്കി പലകയിൽ കിടന്ന കവടികൾ പലതവണ ചിലച്ചു. ഏറെ നേരത്തെ ഗുണിക്കലും കിഴിക്കലും നടത്തിയിട്ടും പണിക്കരുടെ മുഖം തെളിഞ്ഞില്ല. വലിഞ്ഞു മുറുകിയ ആ മുഖം കണ്ടപ്പോൾ ദേവിയമ്മയുടെ മനസ്സ് പിടഞ്ഞു. എന്താ പണിക്കരെ? ഉത്കണ്ഠ അടക്കാനാവാതെ ദേവിയമ്മ ആരാഞ്ഞു. ജാതകം പരിശോധിച്ചതിൽ അഹിതമാണല്ലോ ദേവിയമ്മയെ കാണുന്നത്, ചുളിഞ്ഞ നെറ്റിയോടെ പണിക്കർ പറഞ്ഞു. ഹരി നടുങ്ങിപ്പോയി. എന്താന്ന് പറയൂ? രാമൻകുട്ടി ജിജ്ഞാസുവായി. ജാതകം ചേരില്ല. ദേവിയമ്മയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. എന്തെങ്കിലും പരിഹാരക്രിയ കാണില്ലേ? രാമൻകുട്ടി ചോദിച്ചു. പണിക്കർ നിഷേധത്തിൽ ശിരസ് ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇല്ല, അങ്ങനൊന്നും കാണുന്നില്ല. ചെറിയ ദോഷമോ മറ്റോ ആയിരുന്നെങ്കിൽ പരിഹാരവും ഉണ്ടായേനെ. ജാതകവശാൽ മരണപ്പൊരുത്തമാ കാണുന്നത്. വൈധവ്യമാണ് ഫലം. ദേവിയമ്മയ്ക്ക് നാവുയർത്താനായില്ല. കൈയെടുത്ത് അവർ പണിക്കരെ വിലക്കി. ശിരസിൽ ഒരഗ്നിഗോളം വന്നു പതിച്ച പ്രതീകമായിരുന്നു ഹരിക്ക്. അയാൾ കസേരയിലേക്ക് കുഴഞ്ഞ് ഇരുന്നു. തുളസീദളം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.